Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നാം നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന നല്ലതും പുതിയതുമായ ഗൈഡൻസിനെ സ്വീകരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളെ നേരിടണമെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്കതെല്ലാം ഇപ്പോഴേ തന്നെ തരണം ചെയ്തും മുൻകൂർ അതിനെ കുറിച്ച് അറിഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണ്, സാമ്പത്തിക പ്രശ്നമുള്ളവരും തൊഴിൽ തടസ്സമുള്ളവരും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഐക്യമോ സമാധാനമോ സന്തോഷക്കുറവോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നേരിടുന്നുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ എത്ര ശ്രമിച്ചിട്ടും സക്സസ് ആവാൻ സാധിക്കാത്തവർക്കെല്ലാം ഏറ്റവും ഉത്തമമായൊരു മന്ത്രമാണ് വരാഹി ദേവിയുടെ മന്ത്രം. 108 തവണ ചൊല്ലുക എന്നത് ഏറ്റവും ഉത്തമമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ആ ഒരു കാര്യം ചെയ്തുകൊള്ളൂ. നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് അർഹതയുള്ളതും നിങ്ങൾക്ക് അനുയോജ്യമായ കാര്യങ്ങളെ നിങ്ങൾക്ക് ആ ഒരു മന്ത്രശക്തിയാൽ നിങ്ങളിലേക്ക് തിരിച്ചെത്തുമെന്ന് ഞാൻ 101% നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. കാരണം ഓരോ ദിവസത്തെ എനിക്ക് കിട്ടുന്ന മെസ്സേജിലൂടെയാണ് ഞാൻ നിങ്ങൾക്കിത് നൽകുന്നത്. അതപ്പം നിങ്ങളും പിന്തുടരുക. നിങ്ങൾക്ക് അതിൽ നമ്മളുടെ ഒരു ടൈമിങ്ങിനനുസരിച്ച് നമ്മളുടെ കാര്യങ്ങൾ വേഗം വേഗം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇന്ന് നമ്മൾക്ക് വന്നിരിക്കുന്നത് ഹാങ്ക്ഡ് മാനാണ്. അതായത് നിങ്ങൾ എന്തെല്ലാമോ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്. അതായത് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. കാരണം ഇതിനു മുമ്പ് നിങ്ങളുടെ ലൈഫിലുണ്ടായ എന്തോ ഒരു കാര്യം, അതെന്തുമാവാം, ഏതൊരു സാഹചര്യമായാലും ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു ജസ്റ്റിസ് ലഭിക്കാതെ പോയി. അതായത് കാലം നിങ്ങൾക്ക് അനുകൂലമല്ലാതിരുന്ന ഒരു കാലഘട്ടം കടന്നു വന്ന കുറേ ആളുകളെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മൾ എന്തെല്ലാം ചെയ്താലും അതിലൊന്നും നമുക്കൊരു സക്സസ്സോ വിജയമോ ഒന്നും വരാതെ നമ്മൾക്കൊരു ജസ്റ്റിസ്, ഒരു സത്യസന്ധമാകുന്ന, അതായത് നമുക്ക് മനസ്സിന് സംതൃപ്തി കിട്ടുന്ന ഒരു നീതി കിട്ടാതെ പോയ ആളുകളാണ്. അപ്പം നിങ്ങൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് തീരുമാനിച്ചു, അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾക്ക് അനുകൂലമല്ലാതെ പോയ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, നമ്മൾ സ്വയം ശിക്ഷിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഇമോഷണലി ആയ ഒരു കാര്യത്തിലാണ് നിങ്ങൾ വളരെയധികം ഡൗൺ ആയി പോയതും നിങ്ങൾക്ക് കാലത്തിൽ നിന്നും അനുകൂലമായൊരു സാഹചര്യം ലഭിച്ചില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ട്രെങ്ത് നഷ്ടപ്പെട്ടു. നിങ്ങൾ ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്നെല്ലാം, ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നെല്ലാം നിങ്ങൾ പിന്മാറി നിങ്ങൾ മുന്നോട്ട് പോകുവാൻ, അതായത് നമ്മൾ പറയും പോലെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോരുവാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടി നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ച് പുനർചിന്തനം നടത്തുകയാണ് കേട്ടോ നിങ്ങൾ. അങ്ങനെ കുറേ വ്യക്തികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നു. വളരെ നല്ലതാണ്. നമ്മളുടെ ലൈഫിൽ നമ്മൾക്കൊരു ചെറിയ ഇൻസിഡൻറ്റ്, നമുക്ക് ചിന്തിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ, സോറി കേട്ടോ, എപ്പോഴും ചുമ വരുക സംസാരിക്കുമ്പോൾ, നമുക്ക് അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നു? നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുന്ന വളരെ നല്ലതായിരിക്കും. ആ റെസ്റ്റിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് നല്ല ഒരു തീരുമാനമെടുത്ത് നല്ല ബാലൻസിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സൽ നിന്നും കിട്ടുന്ന ഒരു ഗൈഡൻസ്. നമുക്ക് പിന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, സോറി, കിങ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് നിങ്ങളുടെ കൈക്കുള്ളിൽ കാര്യങ്ങൾ നിൽക്കുന്നു. നിങ്ങൾക്കൊരു വ്യക്തിത്വം, അതായത് നിങ്ങളൊരു സ്റ്റാൻഡിലെത്താൻ പോകുന്നു, നിങ്ങൾക്കൊരു പവർ ഉണ്ടാകുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരു ഇമോഷണലായ നിങ്ങൾക്ക് തമ്മിൽ നിങ്ങളിൽ നിന്ന് അകന്ന് നിന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു വ്യക്തിയുടെ ഒരു റീയൂണിയനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കൊരു റീയൂണിയൻ സംഭവിക്കുന്നു. അതൊരു പ്രണയ സംബന്ധമായ ബന്ധത്തിലാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്കൊരു കിങ് ഓഫ് പിന്നെ പെൻറ്റിക്കിൾസ് വന്നിരിക്കുന്ന ഒരു പ്രണയ സംബന്ധമായ കാര്യത്തിലാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജസ്റ്റിസ്, നിങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടെങ്കിലും നിങ്ങൾക്ക് നീതിയും സത്യസന്ധവുമായ ഒരു ജസ്റ്റിസ് ലഭിച്ചിരിക്കുന്നു എന്നും അതിൽ നിങ്ങൾ വളരെയധികം സംതൃപ്തിയോടുകൂടി നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് വളരെ അധികം നിങ്ങൾ ആഗ്രഹിച്ച ഒരവസ്ഥയിലേക്ക്, നിങ്ങളൊരു വ്യക്തിയിൽ നിന്നും എന്തൊക്കെ സന്തോഷവും സുരക്ഷിതത്വവും സുഖവുമൊക്കെയാണോ ആഗ്രഹിച്ചത് ആ രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫിൽ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത് ഇന്ന്. അതായത് ഏറ്റവും നല്ല ഭൗതികമായ ഒരു നിയന്ത്രണം, ഭൗതികമായ കൃത്രിമമല്ലാത്ത ഭൗതികമായ നല്ല സത്യസന്ധമായ വളരെ അധികം നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ ഇന്ന് നിങ്ങൾക്കുണ്ടാകുന്നു, നിങ്ങൾ ആഗ്രഹിച്ച പോലെ നീതിയോടുകൂടി തന്നെ കേട്ടോ. The moon കാർഡാണ് പിന്നെ വന്നിരിക്കുന്നത്. അത് നമുക്കൊരു കരിയർ സംബന്ധമായ ഒരു കാര്യത്തിൽ, അതായത് വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ചെയ്ത ഒരു കാര്യം, നിങ്ങൾ വളരെയധികം സാമ്പത്തികത്തിൽ ഫോക്കസ് ചെയ്യുന്ന വ്യക്തികളായിരുന്നു. അതായത് പൈസയെ വളരെയധികം നമ്മളുടെ കുടുംബ ആവശ്യങ്ങൾക്കാണെങ്കിലും എന്ത് കാര്യത്തിനാണേലും ഒരു മിതത്വം പാലിച്ച് ആവശ്യത്തിന് യൂസ് ചെയ്ത് നിങ്ങൾ സാമ്പത്തികത്തെ വളരെയധികം റെസ്പെക്റ്റോടുകൂടി വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തികളായിരുന്നു. പക്ഷേ നിങ്ങൾ കരിയർ സംബന്ധമായ ഒരു കാര്യത്തിന്, അതായത് നല്ലൊരു സക്സസ് പ്രതീക്ഷിച്ച് മുന്നോട്ടുള്ള ലൈഫിനെ ഒന്ന് സേഫ് ആക്കാമെന്ന് വിചാരിച്ച് നിങ്ങൾ വളരെ നല്ല രീതിയിൽ ആ ഒരു കരിയറിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, ഈ സാമ്പത്തികത്തെ യൂസാക്കി. അതായത് നിങ്ങൾ അത്ര പെർഫെക്റ്റായിട്ട് അത്ര നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് നല്ല പോലെ, അതായത് വേണ്ടാതെ ഒന്നും നിങ്ങൾ പൈസ നഷ്ടപ്പെടുത്താത്ത വളരെ കെയറിങ് ചെയ്യുന്ന വ്യക്തികളായിട്ട് നിങ്ങളൊരു സ്ഥലത്ത് പൈസ നൽകുകയും അവിടെ നിങ്ങൾ പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സാമ്പത്തികം നിങ്ങളിൽ നിന്നും ഒന്ന് മാറിപ്പോയതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട, അതിൻ്റേതായ ഒരു ടൈമിങ്, എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട്. ആ സമയത്ത് ഒരു സ്ത്രീയുടെ കൈകളിലാണ് കേട്ടോ നിങ്ങളുടെ സാമ്പത്തികം പോയി നിൽക്കുന്നതായിട്ട് കാണുന്നത്. ആ ഒരു സാമ്പത്തികം, അതായത് വളരെ നല്ല പ്രൗഡും സ്ഥാനവും നല്ലൊരു സ്ട്രോങ് ആയ ഒരു വ്യക്തിത്വം, അതായത് നല്ല പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പവർഫുള്ളായ ഒരു വ്യക്തിയുടെ കൈകളിലാണിത് ചെന്ന് പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തികം നിങ്ങളിൽ എത്തിച്ചേരുകയും നിങ്ങൾ ഇമോഷണലി ഹാപ്പിനെസ്സിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. യൂണിവേഴ്സ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനു വേണ്ട മാർഗം കാണിച്ച് നൽകിയിരിക്കും. അതുപോലെ എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ്, ഇന്ന് കുറച്ച് അർപ്പണബോധത്തോടെ വളരെയധികം സമർപ്പണത്തോടുകൂടി നിങ്ങൾ ജോബിൽ നിൽക്കണമെന്നും നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും സാമ്പത്തികമായ കൈകാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത് വളരെയധികം ശ്രദ്ധിക്കണമെന്നും അതുപോലെ നിങ്ങളുടെ കരിയറിൽ എപ്പോഴും വരുന്നൊരു മെസ്സേജാണ് കേട്ടോ. നിങ്ങൾ ജോബ് ചെയ്യുന്ന സ്ഥലത്ത് വളരെ ധാർഷ്ട്യമുള്ള, അതായത് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത അല്ലെങ്കിൽ ഒരു ദയ ഇല്ലാത്ത വളരെ സ്ട്രിക്റ്റായ ഒരു ലേഡിയുടെ പ്രസൻസ് എപ്പോഴും നമുക്ക് നമ്മുടെ റീഡിങ്ങിൽ കയറി വരുന്നുണ്ട്. അവിടുത്തെ ആ ഒരു കോൺഫ്ലിക്റ്റിൽ, അവരുമായിട്ടുള്ള ആ ഒരു കണക്ഷനിൽ ഇന്ന് നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവുന്നുണ്ട്. ആ സക്സസിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കോൺഫ്ലിക്റ്റും ഉണ്ടാവുന്നുണ്ട്. കാരണം അവർ അത്രത്തോളം പവർഫുള്ളായ അല്ലെങ്കിൽ അത്രത്തോളം സ്ഥാനമുള്ളൊരു വ്യക്തിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തൊഴിലിനകത്താണേലും വളരെയധികം ശ്രദ്ധയും നേതൃത്വവുമൊക്കെ നടത്തുന്ന, അതായത് ഒരു സ്ട്രിക്റ്റായ ഒരു വ്യക്തിത്വം, അതായത് ഏത് വെല്ലുവിളികളെയും നേരിടാൻ പവർഫുള്ളായ ഒരു ലേഡി. അപ്പോൾ അവരുമായിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റിൽ നിങ്ങൾക്കൊരു സക്സസ്സും വിജയം വന്നെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഒരു കോൺഫ്ലിക്റ്റ്, ഒരു ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട, അത് അവിടെ വെച്ച് തന്നെ അവസാനിക്കും. നിങ്ങൾക്ക് ഒരു അർപ്പണബോധത്തോടെയും നല്ല രീതിയിൽ നല്ല പോലെ നിങ്ങൾ നിങ്ങളുടെ തൊഴിലിൽ അർപ്പണബോധത്തോടു കൂടി നിന്നാൽ മതി. അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മുന്നോട്ട് പോകാൻ തടസ്സമോ കോൺഫ്ലിക്റ്റോ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും അടിക്കേണ്ട. നിങ്ങളുടെ തൊഴിലിനോട് നിങ്ങൾ കാണിക്കുന്ന ആ ഒരു വിശ്വാസവും ദൈവീകമായി നമ്മൾ നമ്മുടെ തൊഴിലിനെ കണ്ടാൽ മതി, അത് നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിക്കുമെന്നും നിങ്ങൾക്ക് നല്ലൊരു ദിവസമാണ് ഇന്ന്. പക്ഷെ ഒരു ഇച്ചിരി സ്ട്രഗിൾ ചെയ്യണം. ജോബ് സംബന്ധമായ കാര്യത്തിൽ ഇച്ചിരി ഉത്തരവാദിത്വവും കുറച്ച് അർപ്പണബോധവും കാണിക്കണമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ 8 ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക് യാത്ര പോവുകയാണ്. അതായത് പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ച് നമ്മൾ വെയിറ്റിങ്ങിൽ നിൽക്കുന്നവർ, ഇമോഷണലി ഒക്കെ വെയിറ്റ് ചെയ്ത് മടുത്ത് ഇനി ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് തളർന്നു പോയവർ, നിങ്ങൾക്ക് ഒരു പുതിയ ഒരു തീരുമാനം. അത് മിക്കവർക്കും യാത്രയുടെ കാര്യങ്ങൾ എല്ലാ ദിവസവും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കരിയർ സംബന്ധമായൊരു സക്സസ് ഒക്കെ വരുന്നുണ്ട്. അത് വരുന്നവരെല്ലാം ഓരോ, അതിപ്പോൾ നമുക്കറിയില്ലല്ലോ ആർക്കൊക്കെയാണ് ആരിലൊക്കെയാണ് എത്തിച്ചേരുക എന്നുള്ളത്. എന്താണേലും നിങ്ങൾ വിഷമിക്കേണ്ട. നമ്മളുടെ ഈ റീഡിങ് കേൾക്കുന്ന ഒരു എല്ലാ വ്യക്തികൾക്കും വളരെ പോസിറ്റീവായ ഒരു സാഹചര്യം ഇനി മുന്നോട്ട് മുന്നോട്ട് വരുമെന്നുള്ളത് 101% ഉറപ്പാണ്. നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള യാത്ര കാര്യത്തിന്, അതുപോലെ ഇമോഷണലി ഒക്കെ ഡൗൺ ആയി പോയവർ നിങ്ങൾ ശരിക്കും ഫോക്കസ് ചെയ്തോ, എത്രയും പെട്ടെന്ന് നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്ക് നിങ്ങൾക്കൊരു യാത്ര ഉറപ്പാണ്. ഒന്നെങ്കിൽ അവിടുന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു തടസ്സവുമില്ലാതെ ഇവിടെ നിങ്ങളുടെ നാട്ടിൽ എത്തിച്ചേരാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ, പുറത്തേക്കൊക്കെ യാത്ര പോകാനായിട്ട് തയ്യാറായി കുടുംബവും ഫാമിലിയായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഒരു തടസ്സവും വരില്ല. നിങ്ങൾ ആ കാര്യത്തിലൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് ഒരു കൃത്യനിഷ്ഠയോടും ശ്രദ്ധയോടും ചെയ്യേണ്ട കാര്യങ്ങൾ നല്ല ഒരു അർപ്പണബോധത്തോടെ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി നമ്മൾ ചെയ്താൽ മാത്രമാണ് ബാലൻസ് യൂണിവേഴ്സിനും ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് മുന്നിലിരിക്കുന്നവർക്കും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു കാര്യത്തിലും സ്റ്റക്കാവരുത്. ഒരു കാരണവശാൽ നിങ്ങൾക്ക് ബ്ലോക്കേജ് വരാൻ നിങ്ങൾ സമ്മതിക്കരുത് കേട്ടോ. വളരെ സ്ട്രിക്റ്റായിട്ട് നിങ്ങൾ ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അതിനെ മറികടന്ന് പോകാനായിട്ട് നിങ്ങൾ പവർഫുൾ ആവണം. അതിന് ഇച്ചിരി കഠിനാധ്വാനം ചെയ്യേണ്ട വന്നാലും വേണ്ടില്ല. നിങ്ങളൊരു കാരണവശാലും ഒരു സ്ഥലത്തും സ്റ്റക്കാക്കരുത് നിങ്ങളുടെ സോളിനെ. സോൾ എപ്പോഴും പോസിറ്റീവായിരിക്കുക. എനിക്ക് സാധിക്കുകയല്ല, ഞാനത് ചെയ്യുന്നു എന്ന് തന്നെ പറയുക. എനിക്ക് സാധിക്കുമോ സാധിക്കുമോ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കരുത്. ഞാനത് ചെയ്തിരിക്കും, ഞാനത് വാങ്ങിയിരിക്കും, ഞാനവിടെ പോയിരിക്കും എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് കുതിക്കുക എന്നാണ് ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ ഒന്നിച്ച് ഫാമിലിയായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, നിങ്ങൾക്ക് വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു രീതിയിലും തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് സുഗമമായി തന്നെ ആ ഒരു കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ ജോബ് സംബന്ധമായ കാര്യത്തിൽ നല്ല പോലെ ഒന്ന് ഫോക്കസ് ചെയ്യുക എന്നുമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്.
നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കരിയർ യാത്രയിലാണെങ്കിലും നല്ല സമർപ്പണം, ഉത്തരവാദിത്തത്തോടു കൂടി ആ തൊഴിലിനോട് മനസ്സാക്ഷിയോടുകൂടി മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകതയാണ് കാണിക്കുന്നത്. നല്ല പക്വതയോടു കൂടിയും സത്യസന്ധതയോടു കൂടി തന്നെ നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കുക. നമുക്കുള്ള ജോലി മതി. ചെറിയൊരു ജോലിയാണേലും ആ ജോലിയോട് നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥതയാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ സംതൃപ്തിയോടുകൂടിയും സാറ്റിസ്ഫാക്ഷനോടുകൂടിയും നമ്മൾ അതിനെ സന്തോഷത്തോടെ അതിലും നമ്മളൊരു ഹാപ്പിനെസ് കണ്ടെത്തണം. ഏത് തരം ജോലി ആയിക്കോട്ടെ, ആ ജോലിയിൽ നമ്മളൊരു ഹാപ്പിനെസ് കണ്ടെത്തി അത് ചെയ്ത് അതിൽ നിന്ന് നമ്മൾ വിജയിച്ച് കയറി വരിക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ ഇന്ന് കുറച്ച് പേർക്ക് നല്ല വളരെ ഒരു പെട്ടെന്നാണ്ടോ ഒരു ഇമോഷണൽ തോന്നിയ ഒരു വ്യക്തിയോട് തോന്നിയ ഒരു ഇമോഷൻ്റെ പുറത്ത് കുറച്ച് ഹാർട്ട് ബ്രേക്കിങ്ങും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പക്ഷേ അതെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൽ ഈ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവായ ഒരു എനർജി നിങ്ങൾക്ക് നൽകുകയാണ്. അതായത് നിങ്ങളുടെ ബന്ധം വളരെ ശക്തവും സുഗമവും ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും സന്തോഷകരമായി നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങൾക്ക് അവരെയും അവർക്ക് നിങ്ങളെയും ഒരേപോലെ നിങ്ങളുടെ മുന്നിൽ വേറെ ഒന്നുമില്ലാത്തൊരു ലോകമാണ്. ആ ഹാർട്ട് ബ്രേക്കിംഗ് ഒക്കെ മാറ്റിക്കളഞ്ഞേരെ. നിങ്ങൾ ആ വ്യക്തിയും തമ്മിൽ ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ കുറവാണെങ്കിൽ തന്നെ, ദ ഹാങ്ഡ്മാനാണ് തൊട്ട് മുകളിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ കുറവാണെങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ട, ആ വ്യക്തി നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് ആ വ്യക്തി വരും. പിന്നെ നൈറ്റ് ഓഫ് സോഴ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സാമ്പത്തികമായ കാര്യത്തിലാണേലും നിങ്ങളുടെ തൊഴിലിലാണേലും എല്ലാം വളരെയധികം ശ്രദ്ധയോടെ സമർപ്പണത്തോടെ ജോലി ചെയ്ത, അല്ലെങ്കിൽ ഒരു പിന്നെ നിങ്ങൾ സാമ്പത്തികമായൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം വളരെയധികം കഷ്ടപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോയ കുറച്ച് ആളുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു, നിങ്ങൾക്കൊപ്പമാണിപ്പം യൂണിവേഴ്സ്, നിങ്ങൾക്കൊപ്പം കാലം അനുകൂലമാണ്. നിങ്ങൾ ചെയ്യുന്ന ആ കാര്യത്തിൽ വളരെ സക്സസ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഏത് രീതിയിൽ എത്തിച്ചേരണമെന്നാണോ ആഗ്രഹിച്ചത് അത് വളരെ ഊർജ്ജസ്വലവുമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുവാണ്. സാമ്പത്തികമായൊരു കാര്യത്തിന് നിങ്ങൾ ബുദ്ധിമുട്ടിയെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളവരാണെങ്കിലും നിങ്ങൾ ഉറപ്പാക്കി വെച്ചോ, നിങ്ങളുടെ ലൈഫിൽ വലിയ ഒരു ചേഞ്ചിങ് വരുന്നു എന്നല്ല, വന്നു കഴിഞ്ഞു. കാലം നിങ്ങൾക്ക് അത്രത്തോളം അനുകൂലമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ദ ഫൂളാണ് വന്നിരിക്കുന്നത്. കരിയറിൻ്റെ പശ്ചാത്തലത്തിൽ പുതിയ എന്തൊക്കെയോ, ഇനി ബിസിനസ് സംബന്ധമായ കാര്യമാണെങ്കിലും എന്തു കാര്യമാണോ, ഒരു കരിയറിനെ സംബന്ധിച്ചാണ് the fool card വരുന്നത്. അത് വിശ്വാസത്തിൻ്റെ ഒരു കുതിച്ചു ചാട്ടം, ഭയമില്ലാത്തൊരു യാത്ര ആരംഭിക്കുകയാണ് നിങ്ങളെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അവസരം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. ആദ്യം ചിലപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷനോ ഒരു അപകട സാധ്യതയൊക്കെ തോന്നിയേക്കാം. എന്നാലും നിങ്ങൾക്കിത് വേണോ, ഇത് ശരിയാവുമോ, ഇതൊരു റിസ്ക് ഉള്ള പരിപാടിയാണോ, സാമ്പത്തികം നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയാൽ തന്നെ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളിലേക്ക് വരുന്ന ഇന്ന് വരുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ അനുകൂലവും ഉപകാരപ്രദവുമായ അവസരമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫൈവ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായി എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇന്നൊരു ചെറിയ ഫൈറ്റിങ്ങോ ഒരു തടസ്സമോ സ്ട്രഗിളിങ്ങോ നിങ്ങളിലേക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സാമ്പത്തികമായ സ്ട്രഗിളിങ് കാണുന്നു. അതുകൂടാതെ നിങ്ങൾക്ക് ഇമോഷണലി എന്തോ ഒരു പ്രോബ്ലംസ്, ഇമോഷണലി വളരെയധികം നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. വളരെ സന്തോഷിച്ച് ഒറ്റയ്ക്കാണെങ്കിൽ പോലും നിങ്ങൾ നല്ല ഊർജ്ജസ്വലമായി നിങ്ങളുടെ കാര്യങ്ങളിലെല്ലാം വളരെയധികം കൃത്യനിഷ്ഠതയോടുകൂടി നിങ്ങൾ ഇമോഷണലിയും പല കാര്യങ്ങളിലും ഒരുപാട് എക്സ്പീരിയൻസ് നേടിയ ഒരു വ്യക്തിയായിരുന്ന നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്തോ ഒരു ഫാമിലി സംബന്ധമായൊരു ഇഷ്യൂ കാരണമോ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾ കാരണമോ ഉണ്ടായ ഒരു സ്ട്രഗിളിങ്ങിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു ഫൈറ്റിങ്ങിൻ്റെ പുറത്ത് നിങ്ങൾ ഇമോഷണലി വളരെ ഡൗൺ ആയിട്ടാണ് കാണുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ദ മജീഷ്യനാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിക്കുക, നിങ്ങൾ നല്ല രീതിയിൽ പ്രകടനം നടത്തുക, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് പ്രകടിപ്പിക്കുക, നിങ്ങളുടെ സ്കിൽസ് എല്ലാം നിങ്ങൾ നല്ലതുപോലെ ഉപയോഗിക്കുകയും ആശയവിനിമയങ്ങളും അതുപോലെ പുതിയ സൃഷ്ടിയും സംരംഭവും ഇതെല്ലാം തുടങ്ങാൻ പാകത്തിന് നിങ്ങൾ ശക്തിയുള്ള ഒരു സമയത്തെയാണ് ഈ മജീഷ്യൻ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പുതിയൊരു ചാൻസുകൾ, പുതിയ അവസരങ്ങൾ, നിങ്ങളുടെ സ്കിൽസ് നിങ്ങൾ ഇന്നത്തെ ദിവസം നല്ലതുപോലെ യൂസ്ഫുൾ ആക്കൂ എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ വരികയും നിങ്ങളുടെ കൈകളിലുള്ള ആ ഒരു കഴിവിനെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ശക്തിയായിട്ട് മുന്നോട്ട് കുതിക്കുക. അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ പോകാൻ യാത്ര ചെയ്യാനിരിക്കുന്നവർ, ഒരു ജോബ് സംബന്ധമായ കാര്യത്തിനാണെങ്കിൽ പോലും നിങ്ങൾ വെയിറ്റിങ്ങിലിരിക്കുന്നവർ നിങ്ങൾ വിജയിക്കുകയാണ്. നിങ്ങൾക്ക് വലിയൊരു സക്സസ്സാണ്, നിങ്ങൾക്കത് ലഭിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഒരിക്കലും the six of swords, നിങ്ങളിപ്പോൾ നിൽക്കുന്ന ദിശയിൽ നിന്നും ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന ഒരു യാത്രയാണ്. നിങ്ങൾക്കൊരു ഭയങ്കരമായൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു വ്യക്തി നിങ്ങളുടെ ഒരു സോൾമേറ്റ് കണക്ഷനെ നിങ്ങൾ ഇന്ന് കണ്ടുമുട്ടാനും അവരോടൊത്ത് നിങ്ങൾ ഒരുപാട് സമാധാനവും സന്തോഷവുമായൊരു നിമിഷം പങ്കിടുന്നതുമായാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു യാത്ര, ഒരു പുതിയൊരു യാത്ര വരുന്നുണ്ട്. സക്സസ് ആണ്. The eight of വാൻസും the മെജീഷ്യനും അടുത്തടുത്താണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ പുറത്തേക്ക് എടുക്കാനാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിപ്പം നിങ്ങൾക്ക് നല്ല ശക്തിയുള്ള സമയമാണ്. നിങ്ങൾ മുന്നോട്ട് കുതിച്ചോളുക. നിങ്ങളുടെ സ്കിൽസ് എല്ലാം നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തികളാണ്, മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളാണ്. നിങ്ങൾ ഒരിക്കലും ഉൾവലിഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഫസ്റ്റ് വന്നിരിക്കുന്നത് ലാഫ്റ്റർ എന്നാണ്. അതായത് ചിരിക്കുക. നിങ്ങൾ നല്ല പോലെ ചിരിക്കുക. അതായത് യൂണിക്കോണുകൾ സന്തോഷം ഇഷ്ടപ്പെടുന്നു, ചിരിയെയും സന്തോഷത്തെ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക? നിറഞ്ഞ മനസ്സോടെ ഹൃദയം തുറന്ന് ചിരിക്കുക. മനസ്സിന് സംതൃപ്തി നൽകുന്നു, സന്തോഷവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിന് സംതൃപ്തിയും സന്തോഷവും നൽകുന്ന ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുക, മനസ്സ് തുറന്ന് സംസാരിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ലിസണിങ്, കേൾക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ വരുന്ന വെളിപ്പാടുകൾ അല്ലാണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു വിളിയെ നിങ്ങൾ കേൾക്കുക, നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് നമുക്ക് യൂണിക്കോൺ നൽകുന്ന മെസ്സേജും. അതുപോലെ തന്നെ സാമ്പത്തിക പ്രോബ്ലംസ് ഉള്ള നിങ്ങൾ മണി അഫർമേഷൻ മറക്കാതെ ചെയ്യുക. 100% നിങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങൾ നടക്കുമ്പോഴും നിങ്ങൾ ജോലികൾ ചെയ്യുമ്പോഴും, സ്ത്രീകളാണെങ്കിൽ നമ്മളുടെ എല്ലാ ജോലികൾ ചെയ്യുന്ന സമയത്തും നമ്മുടെ നിരാശയും നമുക്കുള്ള നഷ്ടങ്ങളെക്കുറിച്ചൊന്നും അല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ എന്ത് നേടണം, ഇനി അങ്ങോട്ടേക്ക് എന്താണ് നമ്മൾ മുന്നോട്ട് കുതിക്കേണ്ടത്, എന്താണ് ഇനിയുള്ള ടൈമിൽ നമുക്ക് നേടിയെടുക്കേണ്ടതെന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി മണി അഫർമേഷൻ എല്ലാവരും, മെയിലും ഫീമെയിലും എല്ലാവരും നിങ്ങൾ ചൊല്ലുക. അതുപോലെ വരാഹി ദേവിയുടെ മന്ത്രം ചൊല്ലുന്നവർക്ക് വളരെ അത് ഇന്നലെ തന്നെ ചെയ്തിട്ട് ഇന്നലെ തന്നെ ആ ഒരു കാര്യത്തിന് മാറ്റം വന്നു എന്ന് പറഞ്ഞ് വിളിച്ച് പറയാൻ പാകത്തിന് ആളുകൾക്ക് ഒരു അപ്രതീക്ഷിതമായിട്ടാണ് നമുക്കത് പ്രയോജനം ചെയ്യുന്നത്. ഞാൻ ഇന്നതാണ്, മറ്റൊരു അത് ജാതിമത ഭേദമന്യേ നിങ്ങൾക്ക് നമ്മളുടെ നേട്ടങ്ങളെ നോക്കുക, നമ്മളുടെ വിജയങ്ങളെ നോക്കുക. നമ്മുടെ സോളിന്, നമ്മുടെ മനസ്സിന് സമാധാനവും സന്തോഷവും സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് ഉറങ്ങാൻ സാധിക്കുക. ഇതൊക്കെയാണ് നമുക്കുടെ ഈ ജന്മം കൊണ്ടുള്ള ലക്ഷ്യം. അപ്പം ഈ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് എന്താണോ പ്രയോജനം ചെയ്യുന്നത്, നമ്മളുടെ മുന്നിൽ ഏത് വാതിലാണോ, ഏത് ടൈമിൽ ഏത് വാതിലാണോ തുറക്കുന്നത് അത് മാത്രം നമ്മൾ നോക്കുക, നമ്മൾ മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ നമ്മുടെ ദേവീ മന്ത്രം ഏത് ടൈമിലും ചൊല്ലാം കേട്ടോ. സ്ത്രീകൾക്കാണെങ്കിലും ഏത് സമയത്തും ആ ഒരു മന്ത്രം ഉച്ചരിക്കുന്നതിന് കുഴപ്പമില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും യാത്ര പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഏറ്റവും പ്രയോജനപ്പെടുന്നൊരു ടൈമാണ് ഉറങ്ങാൻ കിടക്കുന്ന സമയം. നമ്മൾ ഈ മന്ത്രം ചൊല്ലിക്കിടന്നാൽ നേരം പുലരുന്നവരെ നമ്മുടെ സോൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ പോലും അറിയാതെ എത്രത്തോളം എഫക്റ്റീവായിരിക്കുമെന്നറിയുമോ ആ ഒരു മന്ത്രം. അപ്പം അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക. എല്ലാവർക്കും നന്മ നേരുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ഗൈഡൻസ് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. സാമ്പത്തിക പ്രശ്നവും കുടുംബ പ്രശ്നവും കരിയർ സംബന്ധമായിട്ടും വിദ്യാഭ്യാസമായിട്ടും എല്ലാം ബുദ്ധിമുട്ടുന്നവർക്ക് പ്രയോജനമുണ്ടാകട്ടെ. God bless you.